എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ട്രെയിനിൻ്റെ വീഡിയോ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ train എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ നിൽക്കുന്നത് Aachen ഇലാണ്. അപ്പോൾ ഈ ഇവിടെ കാണാം നമുക്ക്, ഇവിടെ വേറെ സൈനൊന്നുമില്ല, ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഡോറാണ്. അതേപോലെ തന്നെ ഞാൻ വേറൊരു ഡോർ കാണിച്ചു തരാം. ആ ഡോറിൻ്റെ അവിടെ നമുക്കൊരു സൈക്കിളിൻ്റെ എംബ്ലം കാണാൻ പറ്റും. കണ്ട, മറ്റിടത്ത് ക്ലിയർ ആയിരുന്നു, ഇവിടെ സൈക്കിളുണ്ട്. ഈ സൈക്കിളിൻ്റെ എംബ്ലമുള്ള ആ ഒരു ലോഗോ ഒട്ടിച്ചിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് സൈക്കിളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരിക്കും. ഇവിടെ സൈക്കിളും കൊണ്ട് ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇവിടെ സൈക്കിൾ കയറ്റി വെക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ അവിടെ കണ്ടില്ലേ, അവിടെ ആണെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവില്ല. അതാണ് ഈ ഒരു ലോഗോ അവരോട് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ആളുകൾക്ക് കയറാനായിട്ട് പറ്റും. ഇവിടെ സൈക്കിൾ വെക്കുന്നവർക്ക് സൈക്കിൾ വെച്ച് ട്രാവൽ ചെയ്യാനും പറ്റും. ഈ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.